മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ആ, നമസ്കാരം. ഇന്ന് ആ, ആ, ലോക നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആണ്. ഒക്ടോബർ പതിനഞ്ച് ലോകമെമ്പാടുള്ള ഹാൻഡ് വാഷ് ഡേ ആയിട്ട് ഇത് ആചരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ആ, ഇന്ന് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ തിരൂർ ബ്രാഞ്ചും അതുപോലെ തന്നെ സം- സംസ്ഥാനതല ഘടകങ്ങളായിട്ടുള്ള ഐ ഡി എയും കൂടെ സംയുക്തമായിട്ട് നമ്മുടെ ആ, മലയാളം സർവകലാശാലയിൽ വെച്ചിട്ട് നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആചരിക്കുന്നുണ്ട്, ആ, ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പൊതുയോഗം, അതുപോലെ തന്നെ ഹാൻഡ് വാഷിന്റെ ഒരു വീഡിയോ പ്രകാശനം, അതുപോലെ വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റർ, കാർട്ടൂണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഹാൻഡ് വാഷ് ഡേ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഉം കോവിഡിന്റെ കാലം തൊട്ട് നമുക്ക് അറിയുന്നതാണ്. ആഹ് കയ്യിലൂടെയാണ് നമുക്ക് കൈ വൃത്തിയായിട്ടുണ്ടെങ്കിൽ തന്നെ പകുതിയോളം ഏകദേശം ആഹ് ഒരു- ഒരുപാട് അസുഖങ്ങൾ നമുക്ക് മുക്തി നേടാനായിട്ട് വളരെ ചെലവ് കുറവും എന്നാലും നല്ലോണം ഫലപ്രദമായിട്ടുള്ളൊരു ഒരു പരിപാടിയാണ് കൈ കഴുകുക. സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് കൈ കഴുകിയിട്ട് ഉണക്കി ഉണക്കി കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആചരിക്കുന്നത്. അതുപോലെ തന്നെ ആഹ് നമുക്കറിയാലോ, തിരൂർ I D ഇപ്പം മൂന്നാമത്തെ വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് ഏഹ് രണ്ട് പ്രധാന പ്രൊജക്ടുകളാണ്, മോക്ഷ, അതുപോലെ തന്നെ റിവൈവ്. നമ്മൾ ബഡ്സ് സ്കൂൾ, അതുപോലെ തന്നെ ബഡ്സ് സ്കൂൾ താനൂര്, അതുപോലെ തന്നെ കിൻഷിപ്പ്, തിരൂരിലുള്ള ആ, മങ്ങാട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പിലും ഓൾറെഡി നമ്മൾ ചെയർ ഇട്ടിട്ടുണ്ട്. ഡെന്റൽ ചെയർ നമ്മൾ സ്പോൺസർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ വെച്ച് ആഹ് ഭി- ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്കും വയ്യാത്തവർക്കായിട്ടുള്ളവർക്കും ഫ്ലൂറൈഡ് ട്രീറ്റ്മെന്റ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ളതാണ് നമ്മുടെ മോക്ഷ എന്നുള്ള പ്രൊജക്ട്. അതുപോലെ തന്നെ റിവൈവ് എന്നുള്ള പ്രൊജക്ട് നമ്മൾ നമ്മുടെ മെമ്പേഴ്സിന് തന്നെ, ആഹ് തിരൂർ ഐ ഡിയും അതുപോലെ തന്നെ nutrition by doctor Natasha and Roshith എന്നുള്ള ഒരു ടീമുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ I D A തിരൂരിലെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് നമ്മുടെ റിവൈവ് എന്നുള്ളത്. അപ്പം ഏഹ് ഈ ര- ഈ പ്രൊജക്ടുകൾക്കും അതുപോലെ തന്നെ നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആചരണത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പരിപാടികൾക്കും എല്ലാവരുടെയും ഏഹ് സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ പറയാനായിട്ട് സി ഡി എസ് കൺവീനർ ആയിട്ടുള്ള ഡോക്ടർ അഖിലിനോട് സംസാരിക്കും.
ഘടകത്തിന്റെ കീഴിലുള്ള മുപ്പത്തെട്ടോളം ബ്രാഞ്ചസ് പെട്ട ഒരു ബ്രാഞ്ചാണ് I D Tirur. അപ്പൊ അതിലൊരു കൗൺസിൽ ഓഫ് ഡെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെന്റ് ആണ് സംസ്ഥാനതല പദ്ധതികളുടെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുക. ഇപ്പൊ തിരൂർ ബ്രാഞ്ചാണ് നമുക്ക് കൈകഴുകലിനാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഹാൻഡ് വാഷ് ഡേ. അപ്പൊ അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ പദ്ധതി നമ്മൾ ചെറിയ കുട്ടികളിലേക്കും കൂടി എത്തിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നിയർ ബൈ തിരൂർ ബ്രാഞ്ചിലുള്ള ഇരുപത് പഞ്ചായത്തുകളാണ് ഉള്ളത്. ആ ഇരുപത് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള സ്കൂൾസിൽ നമ്മളിതിന്റെ അവയർനെസ് ക്ലാസ്സുകൾ ഇന്ന് നടക്കുന്നുണ്ട്. രാവിലെ മുതൽ സ്കൂൾ അലോട്ട് ചെയ്യുന്ന സമയത്തിനനുസരിച്ചുള്ള പ്രോഗ്രാംസ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എല്ലാം തന്നെ നമ്മളിതിന്റെ ഒരു വീഡിയോ ഡെമോൺസ്ട്രേഷൻ, എങ്ങനെയാണ് കൈ കഴുകുക എന്നുള്ളതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ചെയ്യുന്നുണ്ട്. വീഡിയോ അവിടെ പ്രസ- പ്രകാശനം ചെയ്യും. ഒരു ഡെമോൺസ്ട്രേഷൻ കൊടുക്കുന്നുണ്ട്, കുട്ടികൾ എങ്ങനെയാണ് കൈ കഴുകേണ്ടത് എന്നുള്ളത്. അതേപോലെ നമ്മൾ ഹോട്ടൽസ്, അങ്ങനെ ആ, കൈ കഴുകുന്ന ഏരിയാസ് ഉള്ള സ്ഥാപനങ്ങളിലെല്ലാം അതിന്റെ ഒരു സ്റ്റിക്കർ പ്രകാശനവും നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. അവിടെ ഒട്ടിക്കാൻ പറ്റുന്ന രീതി നമ്മൾ കൈ കഴുകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില സ്ഥലത്തൊക്കെ കാണാം. അപ്പൊ അത് എല്ലാ സ്ഥലത്തും കോമൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്കൂൾസിലും കോളേജസിലും നമ്മൾ എവിടെയൊക്കെയാണോ പ്രോഗ്രാം നടത്തുന്നത് അവിടെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ആ, തുഞ്ചൻ സർവകലാശാലയിൽ അവിടെ കാർട്ടൂൺ മേക്കിംഗ് കോമ്പറ്റീഷനും പോസ്റ്റർ മേക്കിംഗ് കോമ്പറ്റീഷനും ഈ ഒരു തീമുമായി ബേസ് ചെയ്തിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സമ്മാനദാനവും ഇന്നത്തെ ചടങ്ങിൽ അവിടെ വെച്ചിട്ട് നടക്കും. ഇത്രയാണ് നമ്മുടെ പദ്ധതികളായിട്ട് ഉള്ളത്.